മിസിസിപ്പിയിലെ ഒരു സാധാരണ ദിനം. പതിവ് പോലെ ജോലിയിൽ മുഴുകിയിരിക്കുകയായിരുന്ന ഹീത്ത് സ്മൈലിക് എന്ന മുപ്പത്തൊമ്പതുകാരൻ. അദ്ദേഹത്തിന്റെ ജീവിതം സാധാരണക്കാരുടേത് പോലെ തന്നെയായിരുന്നു. ജോലി, കുടുംബം, വീടിന്റെ ചെറിയ പ്രശ്നങ്ങൾ എല്ലാം പതിവ് പോലെ എന്ന് തന്നെയാണ് ഹീത്ത് സ്മൈലിക് കരുതിയത്. പക്ഷെ അന്ന് വൈകുന്നേരം വന്ന ഒരു ചെറിയ മെസ്സേജ് അദ്ദേഹത്തിന്റെ ജീവിതം ഒരിക്കലും തിരിച്ചു കിട്ടാനാകാത്ത വിധം തകർക്കാനായിരുന്നു എന്നയാൾ മനസ്സിലാക്കിയില്ല. വൈകുന്നേരം നാല് മണിയോടെ ഭാര്യ ആഷ്ലിയിൽ നിന്നൊരു മെസ്സേജ് വീട്ടിലേക്ക് എപ്പോഴാണ് വരുന്നത്? ഹീത്തിന് അത്ഭുതം തോന്നി. സാധാരണയായി ആ സമയം ഭാര്യ ഇങ്ങനെ ചോദിക്കാറില്ലായിരുന്നു. എന്നാൽ കൂടുതൽ ചിന്തിക്കാതെ അവൻ ജോലി തുടർന്നു. ഇന്ന് വീട്ടിലെന്തെങ്കിലും കാര്യമുണ്ടാകും എന്ന് വിചാരിച്ച് പതിവ് പോലെ ജോലി തീർത്ത് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. സമയം അഞ്ചരയ്ക്കടുത്ത് ഹീത്ത് വീട്ടിലെത്തി. കാർ പാർക്ക് ചെയ്ത് വീട്ടിനകത്ത് കയറുമ്പോൾ അവിടെ അദ്ദേഹത്തെ വരവേറ്റത് മരണത്തിന്റെ നിശബ്ദതയായിരുന്നു. വീടിനകത്ത് സാധാരണ കേൾക്കുന്ന ശബ്ദങ്ങളൊന്നും തന്നെയില്ല. അദ്ദേഹം വിളിച്ചു നോക്കി, എന്നാൽ ആരും മറുപടി പറഞ്ഞില്ല. അതാ പതിനാലുകാരിയായ വളർത്തുമകൾ കാർലി മുന്നിലേക്ക് ഓടി വരുന്നത് ഹീത്ത് സ്മൈലിക് കണ്ടു. അവളുടെ കയ്യിൽ തന്റെ ഭാര്യയുടെ തോക്കുള്ളത് ഹീത്ത് സ്മൈലിക് ശ്രദ്ധിച്ചു. ഹീത്തിനൊന്നും മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ വെടിയുണ്ട അദ്ദേഹത്തിന്റെ തോളിലൂടെ കടന്നുപോയി. വേദനയിൽ അദ്ദേഹം നിലവിളിച്ചു. കാർലി വീണ്ടും തോക്കുയർത്തി. എന്നാൽ അതിനു മുൻപ് തന്നെ ഹീത്ത് അവളുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു മാറ്റി. കാർലി പുറത്തേക്ക് ഓടിപ്പോയി. അദ്ദേഹം ഒന്ന് വിറച്ചു. ഇതെന്താണ് നടക്കുന്നത്? എന്തിനാണ് അവൾ ഇങ്ങനെ ചെയ്തത്? എന്നാൽ അതിനുമപ്പുറം അയാൾക്ക് മുന്നിൽ ഒരു ചോദ്യമുയർന്നു. ഭാര്യ ആഷ്ലി സുരക്ഷിതയാണോ? രക്തം വാർന്നുകൊണ്ടിരുന്ന തന്റെ തോളിനെ പോലും പരിഗണിക്കാതെ ഹീത്ത് കിടപ്പുമുറിയിലേക്ക് ഓടി. അവിടെ അയാളെ കാത്തിരുന്നത് മുഖത്ത് വെടിയേറ്റ് രക്തത്തിൽ കുളിച്ച നിലയിൽ ആഷ്ലിയുടെ ചേതനയറ്റ ശരീരമായിരുന്നു. അത് കണ്ടപ്പോൾ ഹീത്തിന്റെ ഹൃദയം നിലച്ചതുപോലെ തോന്നി. ആഷ്ലി എന്നയാൾ ഉറക്കെ വിളിച്ചു. അദ്ദേഹം ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. അവൾ അമ്മയെ കൊന്നു, എന്നെയും കൊല്ലാൻ ശ്രമിച്ചു. വളരെ വൈകാതെ പോലീസ് എത്തി. മുറിവേറ്റ ഹീത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റി. ആഷ്ലിയുടെ മൃതദേഹം മറ്റ് നടപടികൾക്കായി കൊണ്ടുപോയി. അതേസമയം വീട്ടിനടുത്ത് നിന്ന കാർലിയെ പോലീസ് പിടികൂടി. കയ്യിൽ വിലങ്ങിട്ടപ്പോൾ പോലും അവളുടെ മുഖത്ത് യാതൊരു വികാരവും ഇല്ലായിരുന്നു. ഒരു പതിനാലുകാരി സ്വന്തം അമ്മയെ കൊന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. പിന്നീട് അന്വേഷണം തുടങ്ങുമ്പോൾ സത്യം നടുങ്ങിപ്പോകുന്ന തരത്തിലായിരുന്നു. ആഷ്ലി ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കാർലി വെടിവെച്ചത്. ശേഷം അമ്മയുടെ ഫോൺ ഉപയോഗിച്ച് രണ്ടാനച്ഛനായ ഹീത്തിനെ വീട്ടിലേക്ക് വരുത്താനായി മെസ്സേജ് അയച്ചു. ഇത് മാത്രമല്ല, മാതാവിന്റെ മൃതദേഹം കാണാനായി ഒരു സുഹൃത്തിനെയും അവൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. സി സി ടി വി ദൃശ്യങ്ങൾ, മൊബൈൽ ഫോൺ റെക്കോർഡുകൾ എല്ലാം തെളിവായി. കുറ്റക്കാരി കാർലി തന്നെയായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കോടതിയിൽ നിൽക്കുമ്പോൾ പോലും പതിനാലുകാരിയായ കാർലിയുടെ മുഖത്ത് കുറ്റബോധമോ പേടിയോ ഒന്നുമില്ലായിരുന്നു. കാർലി ഒടുവിൽ പൊട്ടിക്കരയുന്നത് കോടതി വിധി കേട്ടപ്പോൾ മാത്രമാണ്. കൊലപാതകത്തിനും കൊലപാതക ശ്രമത്തിനും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനും നാൽപ്പത് വർഷത്തെ പരോളില്ലാതെ ജയിലിൽ കഴിയാനാണ് കോടതി വിധിച്ചത്. ഇന്നും എന്തിനു വേണ്ടിയാണ് ആ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് സ്വന്തം അമ്മയെ കൊന്നത് എന്ന് വ്യക്തമല്ല. വാദവേളയിൽ പോലും അവൾ പറഞ്ഞത് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. ഒരു പതിനാലുകാരിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ കാർലിയുടെ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. കാരണങ്ങൾ പലതായിരുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അവൾക്ക് ചികിത്സ വേണം, ശിക്ഷ കുറയ്ക്കണം. എന്നാൽ കോടതി ഹർജി തള്ളി. പക്ഷേ എത്രയൊക്കെ നടക്കുമ്പോഴും ഇന്നും ഒരേ ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ ബാക്കിയാണ്. എന്തിനാണ് വെറും പതിനാല് വയസ്സുള്ള അവൾ സ്വന്തം അമ്മയെ കൊന്നത്? ആഷ്ലിയുടെ മകൾ കാർലി പ്രായം പതിനാലാണെങ്കിലും എന്തിനേയും എതിർക്കുന്ന പ്രകൃതം. പലപ്പോഴും അമ്മയും മകളും തമ്മിൽ കലഹിക്കുമായിരുന്നു. എന്നാൽ അതൊക്കെ അവളുടെ പ്രായത്തിന്റെയും പക്വതക്കുറവ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളായിരുന്നു എന്നോർത്ത് ആഷ്ലി സമാധാനിച്ചു. എന്തെങ്കിലും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ അവൾക്കുണ്ടോ? അതോ ആരും അറിയാത്ത വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകുമോ? കാലം തെളിയിക്കട്ടെ. ഇതുപോലെ സമൂഹത്തിനെ നടുക്കിയ കുറ്റകൃത്യങ്ങളുടെ കഥകൾ കേൾക്കാനും സമൂഹത്തിൽ നടക്കുന്ന മറ്റു പല ക്രൈം സ്റ്റോറിയെ പറ്റി അറിയാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.